നമസ്കാരം. ആദ്യം ഒരു ഓർമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൺപതുകളിൽ എപ്പോഴാണ്, എൺപതുകളുടെ അവസാനം കെ വി ആയിട്ട് ഒരു രാത്രി ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ്. കെ വിയുടെ വീട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, പഴയ വീട്ടിൽ. അപ്പോൾ പാടത്തുനിന്ന് ചീവീടുകളുടെ ശബ്ദവും രാത്രിയുടെ ശബ്ദവും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഞങ്ങളിരിക്കും, രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് ഞങ്ങൾ ചർച്ചയുടെ ഇടയിൽ കെ വി എന്നോട് ആവശ്യപ്പെടുന്നത് പാർട്ടിയുടെ ഒരു മുഴുവൻ സമയ പ്രവർത്തകനാവാനും സാംസ്കാരിക രംഗത്ത് നിൽക്കാനുമായിരുന്നു. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ മൂലവും കവിയാവാനും കഥാകൃത്താവാനുള്ള എൻ്റെ ആഗ്രഹം മൂലവും ഞാനതിനെങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിന് പ്രതിരോധം തീർത്തുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കെ വി പെട്ടെന്ന് എന്നോട് പറഞ്ഞത്, അല്ലെങ്കിലും സർഗാത്മകത ഉള്ളവർക്ക്, ക്രിയേറ്റിവിറ്റി ഉള്ളവർക്ക് നമ്മുടെ ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ഇത് പറയലും വേണു പെട്ടെന്ന് തേങ്ങിക്കരഞ്ഞു. ഇത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. ഒരു ജീവിതത്തിൻ്റെ വലിയൊരംശം ഈ പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതിൻ്റെ വിമോചന സമരങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരാൾ ഇത് പറഞ്ഞോടുകൂടി എനിക്കും അതൊരു വല്ലാത്ത ഒരു ഇതായിരുന്നു. പിന്നീടും പത്തോ പന്ത്രണ്ടോ വർഷങ്ങൾക്ക് ശേഷമാണ് കമ്മ്യൂണിസത്തിൻ്റെ അല്ലെങ്കിൽ ഈ നേതൃത്വ പദവിയിൽ നിന്ന് വേണു പുറത്തു വരുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കേരളീയ ഛായയിൽ നിന്നുകൊണ്ടായിരിക്കാം കെ വേണുവിനെ പോലെ ഒരാൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഞാൻ കരുതാറുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ മറ്റേതൊരു സംസ്ഥാനത്ത് ജീവി ജനിച്ച ഒരാളായിരുന്നെങ്കിൽ, ജീവിച്ചൊരു ആളായിരുന്നുവെങ്കിൽ വേണു ഇങ്ങനെ ആവില്ലായിരുന്നു. കാരണം ഇപ്പോൾ മഹാരാഷ്ട്രയിലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ബീഹാറിലായിരുന്നു വേണുവിനെ പോലൊരു ബുദ്ധിജീവി അല്ലെങ്കിൽ വേണുവിനെ പോലൊരു രാഷ്ട്രീയ പ്രവർത്തകൻ ഉണ്ടായിരുന്നുവെങ്കിൽ വേറൊരു രീതിയിലാകുമായിരുന്നു. കാരണം കേരളത്തിൻ്റെ കേരളീയ സമൂഹത്തിലെ കമ്മ്യൂണിസ്റ്റ് മനോഘടന അത്ര ആഴത്തിലായിരുന്നു. കമ്മ്യൂണിസത്തിൻ്റെ മൂന്ന് ദശാസന്ധികളെപ്പറ്റി വേണു വിശദമായിട്ട് പിന്നീട് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ രാജിക്ക് ശേഷം അതിനോടനുബന്ധിച്ച് വരുന്ന ആ പുസ്തകത്തിൽ. ഈ മൂന്ന് ദശാസന്ധിയിൽ ഒന്ന് പാരീസ് കമ്മ്യൂൺ. ആ പാരീസ് കമ്മ്യൂണിൽ ബൽറാം സൂചിപ്പിച്ചതുപോലെ അധികാരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാർക്സ് കണ്ടെത്തുന്ന വഴി. രണ്ട്, അതിൽ കേന്ദ്ര നേതൃത്വം ഇല്ലാതെ പോയി എന്നുള്ള തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ലെനിൻ സംഘടിപ്പിക്കുന്ന അധികാരം സോവിയറ്റുകൾക്ക് എന്ന സോവിയറ്റ് റഷ്യൻ പരീക്ഷണം. ഈ രണ്ട് പരീക്ഷണങ്ങൾക്കും അപജയം സംഭവിച്ചു എന്നുള്ള രീതിയിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള രീതിയിൽ അന്വേഷണം പോകുന്ന മാവോ സേതുങ്ങിൻ്റെ bombard the party headquarters, party അധികാര കേന്ദ്രങ്ങളെ ആക്രമിക്കുക.
അങ്ങനെ അധികാരത്തിൻ്റെ അപ്പോസ്തലനായിട്ട് അല്ലെങ്കിൽ അധികാരത്തിൻ്റെ കയ്യാളായിട്ട് ആധിപത്യ വാസനയായിട്ട് പാർട്ടി വളരുന്ന ആ മനോഘടനയിലാണ് കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ചരിത്രം തുടങ്ങുന്നത്. ഒരുപക്ഷെ ഒരു നൂറ് വർഷത്തോളം പഴക്കമുള്ള മലയാളി ബുദ്ധിജീവിതത്തിനെ ആഴത്തിൽ സ്വാധീനിച്ച ഈ മനോഘടന സോവിയറ്റ്, നേരത്തെ പറഞ്ഞ ലെനിൻ്റെയോ സ്റ്റാലിൻ്റെയോ സങ്കല്പത്തിലുള്ള സോവിയറ്റ് ചിന്താ പദ്ധതിയുടേതായിരുന്നു. അതായത് അധികാരം ജനങ്ങളിലേക്കല്ല, അധികാരം കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ പാർട്ടി കൺട്രോൾ ചെയ്യുന്ന എന്നുള്ള രീതിയിലേക്ക് കേരളീയ സമൂഹം മാറുകയായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ജനാധിപത്യവൽക്കരണത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നരേറ്റീവ് ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെയും ചിന്താ ജീവിതത്തിൻ്റെയും ഭാഗമായി. ഇത് നമ്മൾ ഇന്നും ശരിക്കും ക്രിട്ടിസൈസ് ചെയ്യാൻ തയ്യാറല്ല. കേരളത്തിലെ ബുദ്ധിജീവികൾ, കേരളത്തിലെ എഴുത്തുകാർ പുരോഗമന പക്ഷപാതികളാണെന്ന് പറയുന്നത് സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടിയോടൊപ്പം നിന്നുകൊണ്ടാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഈ ചിന്താ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സമയത്ത് ഞാൻ ഈ കെ വി ആയിട്ട് നിരന്തരം കത്തിടപാടുകളും പിന്നെ ഇമെയിലുകളുടെയും ഫോണുകളുടെയും കാലം വരുന്ന സമയത്ത് പുസ്തകങ്ങളിലൂടെയും ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഈ പ്രതിസന്ധി ഓരോ ഘട്ടത്തിലും വളരെ ആഹ്ലാദത്തോടു കൂടി പുറത്തേക്ക് വരുന്ന വേണുവിനെയാണ് കാണുന്നത്. പിന്നെ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് മനോഘടനയെ തിരുത്താൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം ആ കമ്മ്യൂണിസ്റ്റ് മനോഘടനയുടെ ഒരു ലാഞ്ചന എങ്ങനെയാണ് കേരളീയ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കൂ. ഏത് കൊലപാതകങ്ങളോ ഏത് ഹിംസയോ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ അവരുടെ പോഷക സംഘടനകളുടെ നേതൃത്വത്തിലോ കേരളീയ സമൂഹത്തിൽ നടക്കുകയാണെങ്കിൽ അവരുടെ പാർട്ടി അല്ലെങ്കിൽ അവരുടെ ആളുകൾ ആദ്യം പറയുന്നത് എന്താ? അത് പാർട്ടി അന്വേഷിക്കും എന്നാണ്. എന്താണ് പാർട്ടി അന്വേഷിക്കുന്നത്? പാർട്ടി അന്വേഷിക്കും. ഒരു കുറ്റകൃത്യം അന്വേഷിക്കുന്നത് പാർട്ടിയാണ്. ഇത് നമ്മുടെ ബുദ്ധിജീവി സമൂഹം, നമ്മുടെ ഭൗതിക ജീവിതം, കേരളത്തിൻ്റെ ഭൗതിക ജീവിതം അംഗീകരിച്ചൊരു സംഗതിയാണ്. ഇതിനെ ആരും ചോദ്യം ചെയ്യാറില്ല. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? നമ്മുടെ സമൂഹത്തിലൊരു സിവിൽ സമൂഹം ഇല്ലാതെ പോയി. ഈ സിവിൽ സമൂഹം ഇല്ലാതെ പോകാനുള്ള കാരണം എന്തായിരുന്നു? കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ആധിപത്യം. കമ്മ്യൂണിസം ആത്യന്തികമായിട്ട് ജനാധിപത്യത്തെ അവിശ്വസിക്കുന്നൊരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ജനാധിപത്യത്തെ അവിശ്വസിക്കുന്നൊരു പ്രത്യയശാസ്ത്രമാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ഇത്ര പെട്ടെന്ന് പുടിൻ ഒരു സഹോദരനോ അല്ലെങ്കിൽ സ്നേഹിതനോ ആവുന്നത്? അതിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് മനോഘടനയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഇറാഖി അധിനിവേശത്തിൽ സദ്ദാം ഹുസൈൻ്റെ പട്ടാളം കുവൈറ്റിൽ വരുന്ന ദിവസങ്ങൾക്ക് മുമ്പേ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കാണുന്ന ഒരു കാഴ്ച, കുവൈറ്റി റെസിസ്റ്റൻസ് ഫോഴ്സിലെ ഒരു കുവൈറ്റി യുവാവിനെ ക്രെയിനിൽ കെട്ടിയിട്ട് തൂക്കിക്കൊന്നിട്ട് നഗരമധ്യത്തിൽ കുവൈറ്റിൻ്റെ ക്യാപിറ്റലിൽ ആഴ്ചകളോളം കെട്ടിത്തൂക്കി നിർത്തിയിരിക്കുന്നതായിരുന്നു. സദ്ദാം ഹുസൈൻ്റെ പാർട്ടി ബാത്ത് പാർട്ടി സ്റ്റാലിനിസത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടുവന്ന അതിൻ്റെ പാർട്ടി സ്ട്രക്ചർ, അതിൻ്റെ ഓർഗനൈസ്ഡ് ഫോം സ്വീകരിച്ചൊരു കക്ഷിയായിരുന്നു. ഈ രീതിയിലാണ് നമ്മുടെ കമ്മ്യൂണിസത്തിൻ്റെ ലാഞ്ചന അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം കേരളീയ സമൂഹത്തിലും വന്നത്.
ഈയിടെ ബാലചന്ദ്രൻ ചുള്ളിക്കാടായിട്ടുള്ളൊരു ചർച്ചയിൽ, വാട്സാപ്പിൽ അദ്ദേഹം എന്നോട് ഏറെക്കുറെ ക്ഷുഭിതനായി. അതായത് എൻ്റെ ചോദ്യം ഇതായിരുന്നു, കരുണയിൽ വാസവദത്തേനെ വെട്ടേറ്റ് അനേകം വെട്ടേറ്റോടുകൂടി കടക്കുന്ന വാസവദത്തയെ വർണ്ണിക്കുമ്പോൾ, അല്ലെങ്കിൽ വാസവദത്തയുടെ സഹനം ജീവിത പ്രമേയമാക്കുമ്പോൾ, അല്ലെങ്കിൽ കവിതയുടെ പ്രമേയമാക്കുമ്പോൾ അനേകം വെട്ടേറ്റ, മുഖത്ത് തന്നെ അനേകം വെട്ടേറ്റ ടി പി ചന്ദ്രശേഖരൻ്റെ ഒരു ഇമേജ് പോലും കടന്നു വരാതിരിക്കാൻ ഇവിടുത്തെ മലയാളി എഴുത്തുകാരും മലയാളി ബുദ്ധിജീവികളും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇത് തിരസ്കാരാണ്. ഈ മലയാളി സമൂഹത്തിൽ ഈ ബുദ്ധിജീവികളുടെ ഇടപെടലുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ എൽ ഡി എഫിൻ്റെ പക്ഷപാതിയാണ്, എനിക്കതിൽ യാതൊരു തർക്കവുമില്ല, എഴുത്തുകാർ വലതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ആണെന്ന് യാതൊരു ആവശ്യവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, ഒരു കക്ഷിയിലും ചേരരുതെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷേ സമൂഹത്തിൽ ഒരു നിഷ്പക്ഷത എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയുടെയും ആലോചനയുടെയും ഒരു സമൂഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയുടെയും ആലോചനയുടെയും സംഘടനാ രൂപത്തിലേക്ക് ഒരു എഴുത്തുകാരനോ ഒരു പൗരനോ സ്വയം പരിണമിക്കണം. ഈ പരിണാമത്തിൻ്റെ വലിയൊരു വലിയൊരു സംഭാവനയാണ് കെ വേണുവായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ എനിക്ക് കിട്ടിയത്. ഇത് ഒരു കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഈ സ്വാധീനം, ഒരു നിങ്ങൾക്ക് ഒരു വ്യക്തിയെ എങ്ങനെ രൂപപ്പെടുത്താം, എങ്ങനെ ആലോചനയിലേക്ക് കൊണ്ടുവരാം, ഈ രീതിയിലായിരുന്നു പോയത്. പക്ഷേ നമ്മുടെ എഴുത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഈ ജനാധിപത്യ നിഷേധങ്ങൾ, കമ്മ്യൂണിസ്റ്റ് സ്വാധീനം വളരെ പ്രകടമായിരുന്നു. ഇവിടെ തന്നെ ഈ സാഹിത്യ അക്കാദമിയിൽ തന്നെ പുസ്തക പ്രകാശനത്തിൻ്റെ സമയത്ത്, പുസ്തകം പബ്ലിഷ് ചെയ്യുന്ന സമയത്ത്, പിണറായി സർക്കാരിൻ്റെ രണ്ടാം വർഷം ആഘോഷിക്കുന്ന ചാപ്പകൾ ഇറക്കുന്ന സമയത്ത് ഫേസ്ബുക്കിലൊക്കെ ഒരു ചർച്ച നടന്നു. അപ്പോൾ ഇതേ സമയത്ത് ഈ ചർച്ച ഉന്നയിച്ചപ്പോൾ ഇതിലെ എഴുത്തുകാരൻ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടിക്ക് സമൂഹത്തിൻ്റെ എഴുത്തിലും എഴുത്തുകാരെ നിർണ്ണയിക്കാൻ കഴിയുന്നത്, നിശ്ചയിക്കാൻ കഴിയുന്നത്? ഇങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ സി പി അബൂബക്കർ എന്ന് പറഞ്ഞ ഇവിടുത്തെ സെക്രട്ടറി, സാഹിത്യ സമ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി എന്നോട് പറഞ്ഞത് അതിലെന്താണ് തരക്കേട്, അതിലെന്താണ് കുഴപ്പം എന്നാണ്. സച്ചിദാനന്ദൻ അതിനെ ഒരുപാട് വ്യാഖ്യാനിച്ചു. അദ്ദേഹം എന്നോട് ചോദിച്ചത്, നിങ്ങൾ അന്ന ആരണ്ടേനെ വായിച്ചിട്ടുണ്ടോ എന്നാണ്. തീർച്ചയായിട്ടും അന്ന ആരണ്ടെ വായിച്ചിട്ടുണ്ട് ഞാൻ. ഫാസിസത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ പിണറായി വിജയൻ്റെ ഫാസിസത്തെ അനുകൂലിക്കാനും മോദിയുടെ ഫാസിസത്തിനെതിരെ പുസ്തകം എഴുതാനും ഇവർ ശ്രമിക്കും. ഇതിനെക്കുറിച്ച് പറയില്ലേ, എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ജനാധിപത്യ നിഷേധങ്ങൾ വന്നത്? ഈ കമ്മ്യൂണിസത്തിൻ്റെ സ്വാധീനം തന്നെ. കമ്മ്യൂണിസം പുരോഗമനവാദമാണെന്നും അത് ബുദ്ധിജീവിയുടെ ബുദ്ധിജീവിതത്തിൻ്റെ എലീറ്റീസാണെന്നും വിശ്വസിക്കുന്നൊരു സമൂഹമാണ് നമ്മളുടെ. അതുകൊണ്ട് തന്നെ നമുക്ക് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, കഴിഞ്ഞ നൂറ് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ബുദ്ധിപരമായ ജീവിതത്തിലും കമ്മ്യൂണിസത്തിൻ്റെ, അതായത് ലെനിനിസത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റാലിനിസത്തിൻ്റെ കോൾഡ് വാർ കാലത്തെ സ്വാ ആശയ സ്വാധീനത്തിൻ്റെ വലിയൊരു ധാര നമുക്കിടയിലുണ്ട്. ഇത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ പോലും സ്വാധീനിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈയിടെ കേരള നവസഭ അത് നടക്കുമ്പോൾ പിണറായി വിജയൻ്റെ ആളുകൾ റോട്ടിൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ അടിക്കുന്നു. കുറേ കുറേ സ്ഥലങ്ങളിൽ വെച്ച് അടിയേറ്റെടുത്തതിന് ശേഷം വി ഡി സതീശൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളും ഇനി തിരിച്ചടിക്കും, ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കും. ഈ സാധനം, ഇതാണ് നമ്മളെ റിഫ്ലക്റ്റീവ് പൊളിറ്റി, മിറർ ഇമേജ് പോലൊരു സാധനം നമ്മളെ സമൂഹത്തിലുണ്ടാക്കി കമ്മ്യൂണിസം. അതായത് ജനാധിപത്യത്തിൻ്റെ ഈ മിറർ ഇമേജ് കോൺഗ്രസ് പോലും അല്ലെങ്കിൽ മറ്റേതൊരു സംഘടന പോലും ഈ രീതിയിലേക്ക് മിറർ ഇമേജ് വേറൊന്നും അവർക്ക് ചെയ്യാൻ നിവൃത്തിയില്ല. ഈ ഈ സംവാദത്തിൻ്റെ തലങ്ങൾ മുഴുവൻ നശിപ്പിച്ച് ജനാധിപത്യത്തിൻ്റെ ഈ ശോഷണം സംഭവിച്ച ഈ ഏരിയയിലേക്കാണ് കോവിഡിൻ്റെ സമയത്ത് ഈ പിണറായിയുടെയും അല്ലെങ്കിൽ മോദിയുടെയൊക്കെ ഫാസിസം വരുന്നത്. മോദി ഫാഷിസ്റ്റാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ആർ എസ് എസ് ഒരു ഫാസിസ്റ്റ് സംഘടനയാണ്. അതിനെ അതിജീവിക്കാൻ നമുക്ക് ഇന്ത്യയുടെ ബഹുസ്വരതയും ഇന്ത്യയുടെ ഭാഷാ ദേശീയതയും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈയിടെ കേരള ഹൈക്കോടതി ജഡ്ജിയുടെ അഭിമുഖം ഞാൻ വായിച്ചപ്പോൾ അദ്ദേഹം വളരെ ഇതായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന വളരെ ബലവത്താണ്, വളരെ ശക്തിമത്താണ്, നമുക്കതിനോട് യാതൊരു ഭയവും വേണ്ട. പക്ഷെ നമ്മൾ ഭയക്കുന്നത് എന്തിനാ? നമ്മൾ ഭയക്കേണ്ടത് എന്തിനാണ്? ജനാധിപത്യത്തിനെ അല്ലെങ്കിൽ പാർലമെൻ്ററി ഡെമോക്രസിറ്റിയെ റാഞ്ചാനും അതിനെ ആധിപത്യത്തിൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റാനുമുള്ളൊരു നരേറ്റീവ് ഈ പാർലമെൻ്ററി ഡെമോക്രസി സംഘ ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഞാൻ കെ വിയോട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കെ വി, ഇതിനെ പറ്റിയാണ് ഇനി നമ്മൾ സംസാരിക്കേണ്ടത്, ജനാധിപത്യത്തെ അല്ല. ജനാധിപത്യത്തിൽ ഈ പാർലമെൻ്ററി ഡെമോക്രസി എങ്ങനെ റാഞ്ചി പോകുന്നു, എങ്ങനെ പാർലമെൻ്ററി ഡെമോക്രസി ജനവിരുദ്ധാവുന്നു. ഇത് ചൈനയിലും റഷ്യയിലൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെ. പേരിനൊരു തെരഞ്ഞെടുപ്പോ ഇലക്ഷനോ പാർലമെൻറ്റോ അസംബ്ലിയോ ഉണ്ടാവാം, ജനാധിപത്യം ഉണ്ടാവാം, പക്ഷെ ഫാസിസമാണ്. ഇത് ജനാധിപത്യത്തിൻ്റെ ഭയങ്കര ഒരു അപജയമാണ്. ഇത് നമ്മളാരും ചർച്ച ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇതാണെന്ന് കെ വി പറയുന്നുണ്ട്. പദ്യം അടുത്ത് ഒരു യാത്ര പോകുന്നുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ തരാം, നമുക്ക് വായിക്കുക എന്നൊക്കെയുള്ള സങ്കല്പത്തിലാണ് നിൽക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ഓർമ്മ കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ ഒരു നരവംശ ശാസ്ത്രജ്ഞയോട് ഒരു കുട്ടി, നരവംശാസ്ത്രജ്ഞയുടെ ക്ലാസ്സിലെ വിദ്യാർത്ഥിനി, ഒരു ചോദ്യം ചോദിച്ചു. നരവംശാസ്ത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, അതൊരു തുടയല്ലാണ്, മനുഷ്യൻ്റെ തുടയല്ലാണ് ആ നരവംശാസ്ത്രത്തിലെ ഏറ്റവും സംസ്കൃത ചിത്തമായ അല്ലെങ്കിൽ സംസ്കൃത ചിത്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കണ്ടുപിടുത്തം. പക്ഷെ ആ തുടയല്ല് ചികിത്സ കിട്ടിയിരുന്നു, ആ തുടയല്ലിനൊരു ചികിത്സ കിട്ടിയിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ആ തുടയല്ലിനൊരു പരിക്ക് പറ്റിയിരുന്നു, ആ പരിക്ക് ശുശ്രൂഷിക്കാൻ വേറൊരാളവിടെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സംസ്കാരം, മനുഷ്യ സംസ്കാരം. അങ്ങനെ കേരളീയ സമൂഹത്തിനൊരു ചികിത്സ വിധിച്ച ഒരു മനുഷ്യനാണ് കെ വേണു. കേരളീയ സമൂഹത്തിൻ്റെ രോഗത്തിന് ചികിത്സ വിധിച്ചതിൻ്റെ അടയാളമായിട്ട് കെ വേണുവിൻ്റെ എഴുത്തും ജീവിതവും ബാക്കിയുണ്ടാവും. സന്തോഷം, നന്ദി.